بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم على حبيبك خير الخلق كلهم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലും അവൻ പൊരുത്തപ്പെടുന്ന ആഖിറത്തിൽ ഉപകരിക്കുന്ന സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയുമുള്ള സകല പാപങ്ങളും അവന്റെ മഹദ് ഫദൽ കൊണ്ട് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ജീവിക്കുന്ന കാലം അത്രയും ഇസ്സത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിച്ച് മരണം ഖൈറാവുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുദീർഘമായ ഒരു പ്രസംഗത്തിന് വേണ്ടി എഴുന്നേറ്റുന്നതല്ല, ഈ പേപ്പർ കണ്ടാലും ബേജാറാവണ്ട. അല്പസമയം നമ്മൾ സാധാരണ നടക്കാറുള്ളത് പോലെയുള്ള നസീഹത്ത് അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ വളരെയധികം പവിത്രമായ പുണ്യമേറിയ ഒരു മാസത്തിലാണ് നിലകൊള്ളുന്നത്, വിശുദ്ധ റജബ്. റമദാനിലേക്കുള്ള മുന്നൊരുക്കത്തിന്റെ രണ്ട് മാസങ്ങളാണ് റജബും ശഅബാനും. അതുകൊണ്ടാണ് അഞ്ചു നേരവും പള്ളിയുടെ മെഹ്റാബുകളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. റബ്ബേ, ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യണം. വബല്ലിഗ്നാ റമദാൻ, റമദാൻ മാസത്തെ ഞങ്ങൾക്ക് ഇനി എത്തിച്ചു തരികയും ചെയ്യണം എന്ന് നമ്മളൊക്കെ ദുആ ചെയ്യണം. അല്ലാഹു തആല ഒരു റമദാനിനെ അല്ല, ധാരാളം റമദാനുകൾ അതിനർഹിക്കുന്ന രൂപത്തിൽ സ്വീകരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റജബിന്റെ ശ്രേഷ്ഠത വളരെ മഹത്തായതാണ്. വലിയ ശ്രേഷ്ഠത റജബിനുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ റജബിൽ ഉള്ള ഒരു പ്രത്യേകത, നമ്മളൊക്കെ അഞ്ചു നേരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നിസ്കാരത്തിന്റെ വാർഷികമാണ് റജബ് 27. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് നമുക്കൊക്കെ അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും തുടർന്ന് അവിടെ നിന്ന് അള്ളാഹുവിന്റെ സവിധത്തിലേക്കും പോയി ഒരൊറ്റ രാത്രി കൊണ്ട് തിരിച്ചു വന്ന അതിൻ്റെ ഒരു വാർഷികം, തിരിച്ചു വരുമ്പോ നമുക്കൊരു സമ്മാനം തന്ന നിസ്കാരത്തിന്റെ വാർഷികമാണ് നമ്മൾ റജബ് 27-ലൂടെ ആഘോഷിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്ലാമിക ലോക ചരിത്രത്തിൽ വളരെയധികം തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടേണ്ട ഒരു സംഭവമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്റാഉം മിഅറാജും. അതൊരു ചെറിയ സംഭവമല്ല, അത്ഭുതമാണ്. കാരണം ഒരൊറ്റ രാത്രി കൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് ഏഴാം ആകാശവും സിദ്റത്തുൽ മുൻതഹയും കടന്ന് അതിനപ്പുറത്ത് അള്ളാഹു ഉള്ളത് എവിടെയാണോ അവിടെ പോയി തിരിച്ചു വന്നു. ആ സ്ഥലം പറയാൻ കഴിയില്ല, അത്ര ദൂരത്തേക്കാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി ഒരൊറ്റ രാത്രി കൊണ്ട് തിരിച്ചു വന്നത്. ആ സംഭവം, ഇസ്രാഇന്റെ സംഭവം വിശുദ്ധ ഖുർആൻ പറയുന്നിടത്ത് ആദ്യമായിട്ട് ആ സൂറത്തുൽ ഇസ്രാ തുടങ്ങുന്നത് തന്നെ സുബ്ഹാന എന്നൊരു പദം പ്രയോഗിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ അത്ഭുതമാണത്. നമ്മൾ പറയല്ലോ, എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടാകുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ പറയും. കാരണം അത് അത്ഭുതമാണ്. പെട്ടെന്ന് ഒരാൾ ചെറുവണ്ണൂരൊന്ന് പ്ലെയിൻ ഇറങ്ങി എന്ന് പറയും. അപ്പോ ഒരു ഭ്രാന്തനാണെങ്കിലും നമ്മൾ വിശ്വസിക്കില്ല, ഒരു സത്യം പറയുന്ന ആളാ പറഞ്ഞത്. എന്നാ നമ്മൾ സുബ്ഹാനല്ലാഹ് ചെറുവണ്ണൂരോ, അത് അത്ഭുതമാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആൻ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അവന്റെ അടിമയുമായിട്ട് പോയ അല്ലാഹു ഒരൊറ്റ രാത്രി കൊണ്ട്. അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവറാണ്. എന്നാൽ ചില ആളുകൾ പറയുന്നത് അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. കാരണം എന്താണ്? അത് ഉണ്ടായി എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ വലിയ ആളാവും. ഉണ്ടായി എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ മഹത്വം കൂടിപ്പോവും, അത് കൂടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ചില ആളുകൾ പറയും അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അത് സ്വപ്നം കണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജ് സ്വപ്നം കണ്ടതായിരുന്നു അല്ലേ? എന്ത് വില സ്വപ്നത്തിനുള്ളത്? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഓർക്കണം ഇതിന്റെ അടുത്തൊരു സംഭവം. ഞാൻ കാസർഗോഡ് നിന്ന്, അല്ല കോഴിക്കോട് നിന്ന് കാസർഗോഡേക്ക് വണ്ടി കയറി 3:40 പരശുരാം എക്സ്പ്രസ്.
വണ്ടി കൊയിലാണ്ടി വിട്ട് വടകര എത്തിയപ്പോഴേക്ക് നല്ല തിരക്ക് വണ്ടിയിൽ, നല്ല തിരക്കുള്ള വണ്ടിയിൽ ഒരു സാരി ചുറ്റിയ ഒരു പെണ്ണ് എൻ്റെ കയ്യിൽ തന്നിട്ട് കുട്ടിനെ തന്നു. കാരണം പിന്നെ ബസ്സിലൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് ചെറിയ കുട്ടികളായിട്ട് കയറുമ്പോൾ നമ്മൾ സഹകരിക്കാറുണ്ട്. അതൊരു പരോപകാരമാണ്, അത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഉപകാരം തന്നെ. അപ്പോ ഒരു പരോപകാര ചിന്തയുള്ളത് കൊണ്ട് നമ്മളത് വാങ്ങി, അത് വാങ്ങണം. നമ്മൾ കുട്ടിനെ വാങ്ങി വടി വെച്ചു, കുട്ടിനെ വാങ്ങി വടി വെച്ച് വണ്ടി പിന്നെ ഓടി ഓടി ഏകദേശം കണ്ണൂർ വിട്ടപ്പോഴേക്ക് വണ്ടിയൊക്കെ കാലിയായി. വണ്ടി കാലിയായി എന്നല്ല, വണ്ടിയിലൊരു കുട്ടിയില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ വണ്ടി കാലിയായാല് സാധാരണ തള്ളാരെന്താ ചെയ്യാ? കുട്ടിനെ ഒന്ന് വാങ്ങുമല്ലോ. വണ്ടി കാലിയായിട്ടും കുട്ടിനെ വാങ്ങുന്നില്ല. അപ്പോ ആ തള്ള അപ്പുറത്ത് പോയിട്ടിരുന്നു, സാരി തള്ള അപ്പുറത്ത് പോയിരുന്നു. അപ്പോ ഇപ്പോഴത്തെ കാലത്ത് പെണ്ണുങ്ങൾക്കൊന്നും കുട്ടികളെ വേണ്ട. നമ്മൾ ഈ നാട്ടിലത്തെ പെണ്ണുങ്ങളെ പറ്റി പറഞ്ഞാൽ പുറത്ത് പാലത്തിന്റെ അപ്പുറത്തുള്ള പെണ്ണുങ്ങളെ പറ്റി പറഞ്ഞാൽ കുറെ പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ട് കുട്ടികൾ എറിഞ്ഞു കളയാണ്, കിണറ്റിക്കൊക്കെ ഇടുകയാണ് കുട്ടികൾ. അല്ലാഹു തആല അത്തരം ദുരവസ്ഥകളെ തൊട്ട് നമ്മുടെ നാടിനെയും സമൂഹത്തെയും അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. പണ്ടൊക്കെ മൂല്യന്മാര് പറയാറുണ്ട്, നിങ്ങളെ കയ്യിലുള്ളത് ബക്കറ്റിൽ ഇടണം പിരിവിനെ വരുമ്പോ. ഇപ്പൊ മൂല്യന്മാരത് പറയില്ല. കാരണം കയ്യിലുള്ളത് ബക്കറ്റിൽ ഇടണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചീരാ പറ്റിക്കുന്ന കുട്ടികളുണ്ടാവും, അതിനെ കുട്ടി ബക്കറ്റിൽ ഇടും. അപ്പൊ അത് പേടിച്ചിട്ട് മൂല്യന്മാരത് പറയില്ല. അപ്പൊ ഏതായിരുന്നാലും താത്ത കുട്ടിനെ വാങ്ങുന്നില്ല. ഞാനെന്ത് ചെയ്തു, സീറ്റൊക്കെ കാലിയായല്ലോ, കുട്ടിയല്ലേ മൂത്രമൊഴിച്ചാൽ കുടുങ്ങൂലേ, നേരെ കുട്ടിയെ കൊണ്ടുപോയിട്ട് ആ താത്തന്റെ കയ്യിൽ കൊടുത്തു. താത്തനോട് എന്ത് ഇതാ കുട്ടിനെ കുടിച്ചോളി. താത്ത പറഞ്ഞു, എന്ത് കുട്ടി, ഞാൻ നിങ്ങൾക്കൊരു കുട്ടിനെ തന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്, കൊടുക്കാനും കൊണ്ടോ പോണം, ഞാൻ അങ്ങനെ ഒരു കുട്ടിനെ നിങ്ങൾക്ക് തന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ എനിക്ക് ആളെ മാറിയിട്ടൊന്നുമില്ല, നിങ്ങൾ ഈ സാരിന്റെ താത്തനെ തന്നെ, നിങ്ങൾക്ക് ആളെ മാറിയിട്ടുണ്ടാവും, വേറെ ആരോ തന്നിട്ടുണ്ടാവും. സുബ്ഹാനല്ലാഹ്, ഞാൻ പറഞ്ഞു അല്ല, നിങ്ങൾ തന്നെ തന്നത്. താത്ത പറഞ്ഞല്ല, ഞാൻ തന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഇപ്പൊ ഉറപ്പാണ്, ഞാൻ ശരിക്കും ശ്രദ്ധിച്ച, ഞാൻ കണ്ടതാണ്, നിങ്ങൾ തന്നെയാണ് കുട്ടീനെ തന്നത്. പിന്നെ ഒച്ചമ്പടിയാവുമല്ലോ. ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ചോദിച്ചു, അല്ല മൊയ്ലാരെ കുട്ടിയായിരുന്നതാ? പെൺകുട്ടിയാണ്. ഞാൻ പറഞ്ഞു കുട്ടിയാ താത്തൻ്റെതാണ്, ആ താത്ത തന്ന കുട്ടിയാണ്. താത്തനോട് ചോദിച്ചു, അല്ല താത്ത കുട്ടിയാരുടേതാ? താത്ത പറഞ്ഞു, ഞാൻ മൊയ്ലാരെ കയ്യാണ് കുട്ടീനെ കൊടുത്തില്ല. നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യാ? സുബ്ഹാന ജല്ല ജലാലുഹു. വണ്ടി ഓടി കാഞ്ഞങ്ങാട് എത്തിയപ്പോഴേക്ക് ആകെ വിഷയമായി. വണ്ടി നിർത്തി, റെയിൽവേ പോലീസ് ഇടപെട്ടു. അവര് വന്നു, ഏതാ മൊയിലാരെ കുട്ടി? ഞാൻ പറഞ്ഞ താത്ത വന്ന കുട്ടിയാണ്. താത്തനോട് ചോദിച്ചു, ഏതാ താത്ത കുട്ടി? ഞാൻ താത്ത അങ്ങനെ കുട്ടിയെ കൊടുത്തിട്ട് ഞാൻ കുട്ടിയെ കൊടുത്തിട്ടില്ലേ.
റെയിൽവേ പോലീസ് പറഞ്ഞു, ഇനി നിങ്ങൾ രണ്ടാളും വരി, എല്ലാം നിർവാഹമില്ല. രണ്ടാളെയും പിടിച്ചിറക്കി കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോഴേക്കാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. അതൊരു സ്വപ്നമായിരുന്നു, ഉള്ളതല്ല. അപ്പൊ കണ്ടോ, ഇതേപോലെ സ്വപ്നത്തിൽ ഒരു നരിവരയില്ല. ഇതേപോലെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ മിഅ്റാജും സ്വപ്നം കണ്ടാന്ന് പറഞ്ഞാൽ എന്ത് അർത്ഥം അതിലുള്ളത്? ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്റാഉം മിഅറാജും സുബ്ഹാനല്ലദീ അസ്റ ബിഅബ്ദിഹി എന്നാ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ. അടിമയെ കൊണ്ടുപോയി എന്നാ പറയുന്നത്. എവിടത്തേക്ക്? മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്. അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി. എവിടത്തേക്ക്? ഏഴാം ആകാശവും കടന്ന് സിദ്റത്തുൽ മുൻതഹയും കടന്ന്. സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞാൽ ഏഴാം ആകാശം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ആരാണ് ലീഡർ? ക്യാപ്റ്റൻ ആരാ? കൊണ്ടുപോകുന്ന അമീർ ആരാണ്? ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ചില്ലറക്കാരല്ല, നല്ല ക്യാപ്റ്റൻ, എല്ലായിടത്തും പരിചയമുള്ള പ്രാപ്തിയുള്ള നല്ല ഒരു അമീറാണ് ക്യാപ്റ്റനായിട്ട് നബി തങ്ങളെ കൊണ്ടുപോകാനുള്ളത്. എന്നാൽ പോകുന്ന വാഹനം അതാ ടൂറിസ്റ്റ് ബസ്സല്ല. പിന്നെയോ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയ വാഹനം ബുറാഖ്. നമ്മൾ വിചാരിക്കും ബുറാഖ് എന്ന സാധാ കുതിരയാണ്. അതൊക്കെ പറയാൻ ദീർഘിച്ച് പറയാനുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ ബുറാഖിൽ മൊത്തവും അത്ഭുതങ്ങളുള്ളതായി ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. ഒരൊറ്റ അത്ഭുതം, ആ ബുറാഖ് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കിയാൽ ഏതറ്റമാണോ കാണുന്നത് അതിന്റെ അടുത്ത പടി, അവിടുത്തെ അടുത്ത ചാട്ടം അങ്ങോട്ടേക്ക്. അപ്പൊ എത്രയായിരുന്നു സ്പീഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കി ഒന്നാം ആകാശം കാണുന്നതെങ്കിൽ ഒരൊറ്റ ചാട്ടത്തിന് അത് ഒന്നിലേക്ക് എത്തും. അവിടെ നിന്ന് രണ്ടിലേക്ക്, രണ്ടിൽ നിന്ന് മൂന്നിലേക്ക്. ഇത്ര വലിയ സ്പീഡുള്ള ഒരു തരം വാഹനമായിരുന്നു ബുറാഖ്. എന്ന് മാത്രമല്ല, നമ്മളൊക്കെ സാധാരണ എയ്റോപ്ലെയിൻ പൊന്തുന്ന സമയത്ത് ബെൽറ്റ് ഇടാറുണ്ട്. കാരണം കുത്തനെ പൊന്തുന്ന സമയത്ത് പല അത്ഭുതങ്ങളും പല അപകടങ്ങളും സംഭവിച്ചേക്കും. ആർക്ക്? ഇതിനുള്ളിലിരിക്കുന്ന ആളുകൾ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ബെൽറ്റ് ഇടാറുണ്ട്, പല സുരക്ഷകളും നൽകാറുണ്ട്. അതേപോലെ തന്നെ ഈ ബുറാഖ് ഒരിക്കലും ചെരിഞ്ഞാലും താഴ്ന്നാലും വീഴാത്ത രൂപത്തിലുള്ള സെറ്റിങ്സോടുകൂടെയായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ട വാഹനം അള്ളാഹു സജ്ജീകരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ നമ്മൾ പോയി എത്ര അത്ഭുതങ്ങളാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുക്കുന്നത്. അതാണ് ബഹുമാനപ്പെട്ട അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രം പറഞ്ഞ് നിർത്തുക. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് അലിയാർ തങ്ങളും ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹായും കടന്നു ചെന്നപ്പോ ദഖൽതു അന വഫാത്തിമതു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബിന്റെ സമീപത്ത് ഇവർ രണ്ടുപേരും ചെന്നപ്പോ ഫവജദ്നാഹു ബാക്കിയാ, ഹബീബ് ഇങ്ങനെ കരയുന്നതായി രണ്ടുപേരും കാണാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്നിങ്ങനെ കരയാണ്. ഉടനെ തന്നെ ഫഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, വലിയാതെ ഞങ്ങൾ പറയാണ്, മാതാ യുബ്കീക യാ റസൂലല്ലാഹ്, എന്താ നബിയെ തങ്ങളെ കരയിപ്പിച്ചതെന്താ? ഒരു പതിവില്ലാത്ത കരച്ചിലെന്തേ തങ്ങൾക്ക്? ഫഖാല, മുത്തുനബി പറയാണ്, റഅയ്തു നിസാ ലൈലത ഉസ്രിയ ബി ഇല السമാഇ ഫീ ശിദ്ദത്തി അദാബ്. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, എന്നെ ഇസ്രാ ചെയ്യിപ്പിച്ച